Hello guys, welcome to S S Epic Zone and we are at Qatar. അപ്പോൾ ഞങ്ങൾ ഫുഡ് കഴിക്കാൻ പോകട്ടോ. എന്നിട്ട് മറ്റേ സ്ട്രീറ്റിൽ അപ്പോൾ ഞങ്ങൾ ബോർഡൊക്കെ കണ്ടിട്ട് ടണലിൽ കൂടെ പോയിട്ട് ഇങ്ങനെ സ്ട്രീറ്റിലേക്ക് ആ എന്നിട്ട് ഇതേ ഇതാണ് അൽറോണക്. അപ്പോൾ ഈ ഷോപ്പിൽ ഈ പഠിക്കണ എല്ലാ സാധനങ്ങളും ഉണ്ട് കേട്ടോ സ്കൂളിലത്തെ. എന്നിട്ട് ഇത് എന്നിട്ട് ഇവിടൊക്കെ കുട്ടികളൊക്കെ സ്കേറ്റിംഗ് ഒക്കെ ചെയ്ത് സ്കൂട്ടർ അതൊക്കെ. ഗായ്സ്, അങ്ങനെ നമ്മളെത്തി അൽസാജ് റെസ്റ്റോറൻറ്റ്. ഇവിടെ നിന്നായിരുന്നു ഞങ്ങൾക്ക് ഞങ്ങൾക്ക് ഫുഡ് കഴിച്ചത്. കുറച്ചേരം ഞാൻ ഞാനും ഞാനും ഷാനും കളി കളിച്ച്. ആ ഞാൻ തൊട്ടേ ബോട്ടിൽ നീ എറിയണം നീ. എന്നിട്ട് ഞാൻ താഴ്ന്ന് തൊട്ടിട്ട് ബോട്ടിൽ ഷഫിൾ ചെയ്തിട്ട് എന്നിട്ട് കളിച്ചിട്ട് ഷാന് കുറേ നേരം നോക്കി. അപ്പോൾ വെയിറ്റർ വന്നിട്ട് പറഞ്ഞ് "ഉം, എന്താ വേണ്ടത്?" അപ്പോൾ അങ്ങ് പറഞ്ഞ് കടൽ കടൽക്കോട്ടും ഫുഡ് ഇതായി ഗായ്സ്. അതുകൊണ്ട് കറി ഫുഡൊക്കെ കഴിച്ചപ്പോൾ നല്ല അടിപൊളി കേട്ടോ. എന്നിട്ടേ ചെമ്മീനും ആ കറിയിൽ ചെമ്മീനും ക്രാബുണ്ട് കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ഞാൻ ചെമ്മീൻ മാത്രം തിന്നോളായിരുന്നേ. അപ്പോൾ അങ്ങനെ തിന്നിട്ട് തിന്നിട്ട് നല്ല അടിപൊളിയൊക്കെ ആയിരുന്നു. അപ്പോൾ ഇതേ ഞങ്ങളുടെ അശോക പരിചയപ്പെടുത്തി തന്ന ആയിട്ട് കേട്ടോ ഇത് ഹാരിബുൾ കഷ്ട.
ഓക്കെ ഗായ്സ്, ഇതാണ് ഞങ്ങളുടെ ഹലീബു അൽ കഷ്ത. നല്ല മധുരമുണ്ട് കേട്ടോ. അതിൽ ഒരു ഒരു സൈഡ് പിസ്തയും ഒരു സൈഡ് ചോക്ലേറ്റ്. നിങ്ങളും മേടിച്ച് നോക്കൂ. ഓക്കെ, വൈകി.